ഉന്നതി പരിശീലന പദ്ധതിയുടെ ഭാഗമായി അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിൽ പേപ്പർ ക്യാരി ബാഗ് നിർമ്മാണ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാന്റി ബേബി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പതിനെട്ടിനും നാൽപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ളവർക്കായിട്ടാണ് ഉന്നതി പരിശീലന പരിപാടിയിലൂടെ സ്വയം തൊഴിൽ പരിശീലനം നൽകുന്നത്. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിൽ പേപ്പർ ക്യാരി ബാഗ് നിർമ്മാണ പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാന്റി ബേബി നിർവഹിച്ചു.
ഉന്നതിയുടെ ഭാഗമായി അടിമാലി ബ്ലോ- ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന അഞ്ച് പഞ്ചായത്തുകളിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ ഈ ട്രെയിനിങ് പ്രോഗ്രാം നടപ്പിലാക്കുന്നത്. ആർ സെറ്റിയാണ് ട്രെയിനിങ് നടത്തുന്നത്. നൂറ് തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കിയ കുടുംബങ്ങളിലെ ഏഹ്, തൊഴിലാളികളാണ് ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്നത്. അവരെ സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ള ഉം, ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് ഈ ട്രെയിനിങ് പ്രോഗ്രാം ഇവിടെ നടത്തുന്നത്.
അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കോയ അമ്പാട്ട് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദു രാജേഷ്, മിനി ലാലു, സി കെ പ്രസാദ്, വിവിധ ഉദ്യോഗസ്ഥ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.